രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിൽ ഇതുവരെയുള്ള പ്രകടനം നോക്കുമ്പോൾ ടാറ്റ ഗ്രൂപ്പ് ഓഹരികളെ സംബന്ധിച്ച് അത്ര മികച്ചതാണെന്ന് പറയാനാകില്ല. രത്തൻ ടാറ്റയുടെ വിയോഗത്തിന് ശേഷം ടാറ്റ ഗ്രൂപ്പിനകത്ത് തലപൊക്കിയ അധികാര വടംവലിയും യു എസ് താരിഫും ആഭ്യന്തര വിപണിയിൽ നേരിട്ട ചാഞ്ചാട്ടവും ഉൾപ്പെടെയുള്ള വിവിധ പ്രതികൂല ഘടകങ്ങളാണ് ടാറ്റ ഓഹരികൾക്ക് പൊതുവെ തിരിച്ചടിയാകുന്നത്. ഇതോടെ ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന ഏകദേശം മുപ്പതോളം ഓഹരികളുടെ കൂട്ടത്തിൽ പതിമൂന്നെണ്ണത്തിനും ഇരട്ടയക്ക നിരക്കിലുള്ള നഷ്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിനോടകം നേരിട്ടു. ടാറ്റ ഗ്രൂപ്പ് ഓഹരികളുടെ മൊത്തം വിപണി മൂല്യത്തിൽ നാല് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ടാറ്റ ഗ്രൂപ്പ് ഓഹരികൾ പൊതുവായി നേരിടുന്ന തിരിച്ചടികൾക്കിടയിലും കുതിപ്പിന്റെ പാതയിലൂടെ മുന്നേറുന്ന ടാറ്റ ഓഹരിയാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ പതിനഞ്ച് ശതമാനവും ഒരു മാസത്തിനിടെ ഇരുപത് ശതമാനത്തോളവും നേട്ടം കരസ്ഥമാക്കിയാണ് ഈ മിഡ് ക്യാപ് ടാറ്റ ഓഹരിയുടെ കുതിപ്പ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയുടെ വിപണി വിലയിൽ പത്ത് ശതമാനം വർധനയും ഓഹരികളുടെ ഇടപാടെണ്ണം അഥവാ ട്രേഡിംഗ് വോളിയം കഴിഞ്ഞ ഇരുപത് വ്യാപാര ദിനങ്ങളിൽ രേഖപ്പെടുത്തിയ ശരാശരിയേക്കാൾ വളരെ മുകളിലുമായാണ് കുറിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയുടെ കുതിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളും ഓഹരിയുടെ ഭാവി സാധ്യതകളും വിശദമായി അറിയാം. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് കേന്ദ്ര സർക്കാർ സ്ഥാപനമായിരുന്ന വിദേശ സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ ബി എസ് എൻ എൽ രണ്ടായിരത്തി രണ്ടിൽ സ്വകാര്യവൽക്കരിച്ചപ്പോൾ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുകയും തുടർന്ന് സമാന മേഖലയിൽ പ്രവർത്തിക്കുകയായിരുന്ന മറ്റ് ടാറ്റ സംരംഭങ്ങളെ കൂടി ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി എട്ടിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്ന പുനർനാമകരണം ചെയ്യുകയുമായിരുന്നു. ആഗോളതലത്തിൽ തന്നെ ടയർ വൺ ശ്രേണിയിലുള്ള ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ്. വിവിധ ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളും ക്ലൗഡ് സേവനങ്ങളുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഏകദേശം അമ്പത്തി മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസിന് നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ അമ്പത്തിരണ്ട് ദശാംശം എട്ട് ആറ് ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഇതിനു പുറമെ വിദേശ നിക്ഷേപകർക്ക് പതിനേഴ് ദശാംശം ഒന്ന് ആറ് ശതമാനവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് പതിനാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം വീതവും ടാറ്റ കമ്മ്യൂണിക്കേഷൻസിൽ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് കോടി രൂപയും അറ്റാദായം നൂറ്റി എൺപത്തിനാല് കോടി രൂപയും വീതമാകുന്നു. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ടാറ്റ ഗ്രൂപ്പ് ഓഹരിയാണിത്. അതേസമയം ആയിരത്തി തൊണ്ണൂറ്റി എഴുപത് രൂപ നിലവാരത്തിലായിരുന്നു കഴിഞ്ഞയാഴ്ച ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരി ക്ലോസിംഗ് വില കുറിച്ചത്. ഒരു വർഷത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും ആറ് ശതമാനം മാത്രം താഴെയായാണ് ഇപ്പോൾ ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത് എന്നതും ശ്രദ്ധേയം. ഓഹരിയുടെ കുതിപ്പിന് കാരണം പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയിലെ സമീപകാല കുതിപ്പിനിടയാക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഘടകം എന്നത് ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ വളരെ വേഗത്തിൽ വളർച്ച കൈവരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ നിന്നും ഡാറ്റാ സെന്റർ എക്കോസിസ്റ്റത്തിൽ നിന്നും ഗുണഫലം ലഭിക്കുന്ന വിധത്തിൽ കമ്പനിയുടെ സ്ട്രാറ്റജിക് പൊസിഷനിംഗ് ആണ്. ടാറ്റ കമ്മ്യൂണിക്കേഷൻസിന് കീഴിൽ ഇതിനകം സജ്ജമായിട്ടുള്ള വളരെ വിപുലമായ ഡാറ്റ കണക്ടിവിറ്റിയും ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ശൃംഖലയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് നിന്നും data centre to data centre connectivity ബിസിനസ്സിൽ നിന്നും നേട്ടം കൊണ്ടുതരുമെന്നാണ് പ്രതീക്ഷ. ഇതിന് പുറമെ കഴിഞ്ഞ ആഴ്ച ടാറ്റ ഗ്രൂപ്പിന്റെ തന്നെ ഭാഗവും ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയുമായ ടാറ്റ കൺസൾട്ടൻസി സർവീസ് അഥവാ ടി സി എസിൽ നിന്നും പുറത്തുവന്ന എഴുന്നൂറ് കോടി ഡോളർ നിക്ഷേപം വേണ്ടുന്ന വമ്പൻ എ ഐ അധിഷ്ഠിത ഡാറ്റാ സെന്റർ പദ്ധതിയുടെ പ്രഖ്യാപനമാണ്. എ ഐ മേഖലയിൽ വൻ വികസന പദ്ധതികളാണ് ടി സി എസ് പുതിയതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഗുണഫലം ടെലികമ്മ്യൂണിക്കേഷൻസ് ക്ലൗഡ് സേവനങ്ങൾ നൽകുന്ന ടാറ്റ കമ്മ്യൂണിക്കേഷൻസിന് ലഭിക്കുമെന്ന നിക്ഷേപക പ്രതീക്ഷയാണ് ഓഹരിയുടെ വിലയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായ വൻകുതിപ്പിന് ഇടവരുത്തിയത്.
മേൽ സൂചിപ്പിച്ച ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഓഹരിയെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശം ഉപദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.